ചേട്ടാ, ഇന്ന് കേന്ദ്ര ബഡ്ജറ്റൊക്കെ നമ്മുടെ കേന്ദ്രമന്ത്രി ധനകാര്യമന്ത്രി അവതരിപ്പിച്ചല്ലോ.
ആ
അപ്പോൾ കേരളത്തിനോട് പ്രത്യേക അവഗണനയാണെന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. ചേട്ടന്റെ അഭിപ്രായം എങ്ങനെയാ? ചേട്ടന്റെ അഭിപ്രായമൊക്കെ ആണല്ലോ കേൾക്കേണ്ടത്.
കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞാലേ വളരെ നല്ലൊരു ബഡ്ജറ്റാണ്. കാരണം സാധാരണക്കാരെ, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഭയങ്കര ആനുകൂല്യങ്ങളാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തെ അണവണ ഗണിക്കുന്നൊന്നും അണവണ അല്ല, ഈ കേന്ദ്രം അല്ലേലും ഈ പണ്ടും ഇങ്ങനെ നമ്മൾ ഈ ആൾക്കാരിങ്ങനെ പണ്ടും പറയാറുണ്ട് കേരളത്തെ അണവണ ഗണ. ഈ ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേന്ദ്രത്തെ അണവണ, കേരളത്തെ അണവണ. ഈ എൻ്റെ പൊന്നനിയ, നിങ്ങൾക്ക് ഈ ഇതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലയോ? അല്ല, ഇവിടെ സാധാരണക്കാരൻ്റെ പ്രശ്നമായ മദ്യത്തിന് വില കൂടിയതിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടോ? നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് ചോദിക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ വായിക്കൊള്ളാത്ത വാക്കും കൊണ്ട് വന്നേച്ച് ഒരുമാതിരി മദ്യത്തെക്കുറിച്ച് വല്ലതും ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം.